കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കെഎസ് രാജൻ പിള്ളയുടെ ഭൗതിക ശരീരം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലും പൊതുദർശനത്തിന് വെച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവർ കണ്ണീരോടെ കെഎസ് രാജൻപിള്ളയ്ക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് കരവാളൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലും ഭൗതിക ശരീരം പൊതുദർശനത്തിന് എത്തിച്ചു. അധ്യാപകർ, നാട്ടുകാർ, കുട്ടികൾ തുടങ്ങി നിരവധി പേർ കെഎസ് രാജൻപിള്ളയുടെ ഭൗതിക ശരീരം കാണാൻ എത്തിച്ചേർന്നു. കെഎസ് രാജൻപിള്ളയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി കുണ്ടുമണ്ണുള്ള സ്വവസതിയിൽ നടക്കും. News desk, Mudra vision.